السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. നിസ്കാരത്തിൽ ഏറ്റവും കൂടുതൽ അച്ചടക്കം പാലിച്ച് ശ്രദ്ധയോടെ ജാഗ്രതയോടെ നിൽക്കേണ്ട ഘട്ടമാണ് എല്ലാവർക്കുമുള്ളത്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വ്യക്തമായി നമ്മളെ പഠിപ്പിച്ചു. ഇന്ന ഫിസ്സലാത്തി ലശുഗുല, ബുഖാരിയിലെ ആയിരത്തി ഇരുന്നൂറ്റി പതിനാറാമത്തെ ഹദീസ്. നിസ്കാരത്തിൽ തീർച്ചയായും നമുക്ക് ജോലിയുണ്ട്. ആ ജോലിക്ക് തടസ്സമായ ഒന്നും അവനവനിൽ നിന്നോ മറ്റുള്ളവരിൽ നിന്നോ ഉണ്ടാകാതിരിക്കാൻ ശ്രമിക്കുക. സംസാരിക്കരുത്, മൊബൈല് ഒച്ചപ്പെടുത്തരുത്, അലാറം ഒച്ചപ്പെടുത്തരുത്, എല്ലാം ശ്രദ്ധിക്കാം. മുസ്ലിമിലെ അഞ്ഞൂറ്റി നാൽപ്പതാമത്തെ ഹദീസിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സലാം പറഞ്ഞു ഒരാൾ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു സലാം മടക്കുന്നതിന് പകരം. അപ്പോ അവിടുന്ന് പറയുന്നുണ്ട്, നീ എന്നോട് സലാം പറഞ്ഞൂലേ എന്ന്. അപ്പൊ അതൊക്കെ ഒഴിവാക്കി. എന്നാൽ സദസ്സിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ മസ്ജിദിലേക്ക് വരുമ്പോൾ സലാം പറയുക എന്നത് ഉള്ളതാണ്. ഒന്നോ രണ്ടോ ആൾക്കാർ നിസ്കരിക്കുന്നുണ്ടാകും. ആ ആൾക്കാർ അത് ശ്രദ്ധിക്കാതിരിക്കുക, സലാം മടക്കാൻ പറ്റൂല, വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല. ചിലര് നിസ്കരിക്കുന്ന ആളോട് പറയും, ഞാൻ പോവാട്ടോ, വാതിലടച്ചോളിട്ടോ എന്നിങ്ങനെ. അതൊന്നും ചെയ്യരുത്. നിസ്കരിക്കുന്ന ആളെ ശരിയായ രീതിയിൽ വെറുതെ വിടണം. അപ്പോഴാണ് പരിപൂർണമായ ജാഗ്രത കിട്ടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ അമലും ഇബാദത്തും ചെയ്ത് സ്വർഗത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ കഴിയുവാൻ അള്ളാഹുബെ അനുഗ്രഹിക്കണം. എല്ലാ അമലുകളും ഇബാദത്തുകളും ചെയ്യുവാൻ അള്ളാഹുബെ തൗഫീഖ് നൽകണേ. രോഗികൾക്കെല്ലാം അള്ളാഹുബെ ശിഫ നൽകണേ. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുകൽ ജന്നത വനഊദു ബിക മിനന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.